എപ്പോഴാണ് ഒരാൾ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടേണ്ടത്? അല്ലെങ്കിൽ ഏത് ഘട്ടത്തിലാണ് ഒരാൾക്ക് ഒരു കൗൺസിലറിൻ്റെ സഹായം ആവശ്യമായി വരുന്നത്? ഒരു വ്യക്തിക്ക് മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴും അയാൾ മൂലം മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴും നമ്മൾ ദിവസവും ചെയ്യുന്ന സാധാരണമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെ വരുമ്പോഴും വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ് തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ, സാമൂഹികപരമായ ഇടപെടലുകൾ കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, ഉദാഹരണത്തിന് ജോലിസ്ഥലത്തോ വീടിന് പുറത്തോ മറ്റുള്ളവരോട് സംസാരിക്കാനോ അവരെ അഭിമുഖീകരിക്കാനോ കഴിയാതെ വരുമ്പോഴുമൊക്കെ ഒരു കൗൺസിലറുടെ സഹായം തേടാവുന്നതാണ്. ഇതൊന്നുമല്ലാതെയും ജീവിതത്തിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് അതിന് പറ്റാതെ വരുമ്പോഴോ ജീവിതം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിനുവേണ്ട മാനസികമായ തയ്യാറെടുപ്പിന് വേണ്ടിയോ കൗൺസിലിംഗ് ഉപയോഗിക്കാം. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു അവസ്ഥയിലൂടെ നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ കടന്നു പോകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനിലൂടെ മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിൻ്റെ സഹായം തേടാം, സംസാരിക്കാം. യെല്ലോ ക്ലൗഡിലൂടെ. Yellow Cloud, a friend for your life.